ഓം ശ്രീ സായിരാം. സായി മാതാപിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഓണാഘോഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ വൃന്ദാവൻ വൈറ്റ്ഫീൽഡിൽ നിന്നും ഭഗവാന്റെ സമ്പൂർണ്ണ അനുഗ്രഹാശിസുകളോടെ തിരിച്ചു വന്നു. എൻ്റെ പുറം വേദന പൂർണ്ണമായി അപ്രത്യക്ഷമായി. ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, എനിക്ക് ബസ്സിൽ തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. സ്വാമിക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ പറ്റൂ. സാധാരണ ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് ബാബയോട് പ്രാർത്ഥിക്കാറില്ല. കാരണം സ്വാമിക്കെല്ലാം അറിയാവുന്നതല്ലേ. സ്വാമിയും എന്നെ വിളിക്കുന്നത് അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന ഏതെങ്കിലും കാരണങ്ങളാൽ മാത്രമാണ്. രാജാമണി അമ്മയ്ക്ക് ഭഗവാൻ അനുഗ്രഹിച്ച ബ്ലൗസ് തുണികൾ എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമായി. നിങ്ങൾ എങ്ങനെ ഇതെല്ലാം ചെയ്യുന്നു? രാജാമണിയമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സ്വാമി ഇവിടെ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും എൻ്റെ ബന്ധുക്കളും ഞാനും കോട്ടയ്ക്കകത്ത് താമസിക്കുന്ന സുഹൃത്ത് അംബുജം ഹരിഹരയ്യരുമാണ് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് സ്വാമിയുടെ അടുക്കൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. എല്ലാം സ്വാമിയുടെ കൃപാപൂർവമായ സങ്കല്പം. സ്വാമി വൃന്ദാവൻ കോളേജ് വിദ്യാർത്ഥികളോട് ചോദിച്ചു, തിരുവനന്തപുരത്ത് നിന്നും കൊണ്ടുവന്ന കായുപ്പേരി നല്ലതായിരുന്നോ? വിദ്യാർത്ഥികൾ പറഞ്ഞു, നല്ല സ്വാദായിരുന്നു. അതിനുശേഷം തിരുവോണാഘോഷങ്ങൾക്ക് എല്ലാ വർഷവും പോവുക പതിവായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സുഹൃത്തുക്കളായ എമി ബായി, കല്യാണിദാസ്, അവരുടെ മകൾ യശോദ എന്നിവരുമൊത്താണ് പോയത്. ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ ശ്രീ ശ്രീനിവാസന്റെ കാറിൽ പർത്തിക്ക് പോയി. ഞാൻ വെള്ളി കെട്ടിയ രണ്ട് മെതിയടികൾ കൂടി കൊണ്ടുപോയിരുന്നു. അനുഗ്രഹിച്ച് വാങ്ങാനാണ് കൊണ്ടുപോയത്. പിന്നീട് ആ പാദുകങ്ങൾ മണ്ണന്തലയിലെ ഷിർദി സായിബാബ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഭഗവാൻ ശ്രീ സത്യസായിബാബയുടെ അനുഗ്രഹാശിസുകളോടെ ശ്രീ വി ആർ നാരായണ നായർ പണികഴിപ്പിച്ചതാണ്. അത് ഉദ്ഘാടനം ചെയ്തത് പ്രൊഫസർ കസ്തൂരിയായിരുന്നു. ബാബ ഒരു വലിയ വണ്ടിന്റെ രൂപത്തിൽ വിഗ്രഹത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് അനുഗ്രഹം ചൊരിഞ്ഞു. പുട്ടപർത്തിയിൽ ബാബ മെതിയടികളെ തൃക്കൺ പാർത്തു. ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചു. പാദനമസ്കാരവും തന്നു. ഞാൻ അനുഗ്രഹത്തിന് വേണ്ടി ബാബയുടെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ ബാബ അരുളും, നിനക്ക് ധാരാളം അനുഗ്രഹങ്ങളുണ്ട്. ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് തിരിച്ച് കാറിൽ വന്നു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വിജയദശമി ദിവസം, അതായത് ശ്രീ ഷിർദി സായിബാബയുടെ സമാധി ദിനം, രാവിലെയുള്ള ഒരു മംഗളമുഹൂർത്തത്തിൽ മെതിയടികൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഞാനും ഭർത്താവും അവയ്ക്ക് അർച്ചന ചെയ്യുകയും ആരാധിക്കുകയും ചെയ്തു. എല്ലാ വിജയദശമി ദിവസങ്ങളിലും വൈകിട്ട് മൂന്നിന് അഭിഷേകത്തോടെ പൂജ ആരംഭിക്കുന്നു. അന്ന് വൈകിട്ട് അഞ്ചര വരെ തുടരും. അതിനുശേഷം ഭജനയും ആരതിയും. ഞാനും ശ്രീ നാഗരാജനും ഭജന പാടുക പതിവാണ്. ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഓരോ വർഷവും സമാധി പൂജ വിപുലമായ തോതിൽ നടന്നു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ എൻ്റെ മൂത്ത പുത്രൻ കൃഷ്ണസ്വാമിയുടെ വിവാഹം നിശ്ചയിച്ചു. സേലത്ത് ഹെഡ്മാസ്റ്ററായി ജോലി ചെയ്യുന്ന ശ്രീ രാമാനുജത്തിന്റെ രണ്ടാമത്തെ പുത്രി സൗഭാഗ്യവതി വിജയലക്ഷ്മിയുടെയും മകന്റെയും ജാതകങ്ങൾ നല്ല പൊരുത്തമായിരുന്നു. വിവാഹ നിശ്ചയം സെപ്റ്റംബറിൽ നടത്താൻ തീരുമാനമായി. ആഗസ്റ്റിൽ ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഞങ്ങൾ പുട്ടപർത്തിയിൽ പോയി. നാത്തൂൻ ലക്ഷ്മിയുടെ രണ്ടാമത്തെ മകൾ സായി പ്രസന്നയുടെ ജാതകം ചെന്നൈയിൽ ശ്രീ രാജാറാമിന്റെ മകൻ രമേശിന്റെ ജാതകവുമായി ചേർന്ന് കിട്ടി. രമേശ് ലക്നൌവിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൽ മാനേജരായി ജോലി നോക്കുന്നു. ആ വിവാഹത്തിനും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഞങ്ങൾ കാറിലാണ് പോയത്. ബാങ്കിൽ നിന്നുള്ളൊരു സുഹൃത്ത് ശ്രീ ശ്രീനിവാസൻ, വൈറ്റ് ഫീൽഡിലെ ശ്രീമതി ഭവാനിയമ്മ, അവരുടെ സഹോദരൻ ബാബു എന്നിവർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം പുട്ടപർത്തിയിലെത്തി. ദർശന സമയത്ത് സ്വാമി ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചിട്ട് നടന്നു പോകും. ശ്രീനിവാസന് വ്യാഴാഴ്ച ബാങ്കിൽ തിരിച്ചു ചെല്ലണം. ഭർത്താവിനോട് പറഞ്ഞു, സ്വാമി എപ്പോഴാണ് മടങ്ങിപ്പോകുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ എന്ന് പറയണം. അതുകൊണ്ട് ഞങ്ങൾ സാധനങ്ങളെല്ലാം കെട്ടി കാറിൽ വെച്ച് ദർശനത്തിന് പോയിരുന്നു. അന്ന് വ്യാഴാഴ്ച രാവിലെ സ്വാമി വന്ന് ഞങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചോദിച്ചു, എന്ത്, പോകാൻ തയ്യാറായോ? എന്ന് വന്നു? ഞങ്ങൾ പറഞ്ഞു, അതേ സ്വാമി, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എൻ്റെ സഹോദരി പുട്ടപർത്തിക്ക് പത്തൊമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് വരുന്നത്. സ്വാമി നാത്തൂനോട് തെലുങ്കിൽ ചോദിച്ചു, എങ്ങനെയുണ്ട് കെട്ടിടങ്ങളൊക്കെ, നന്നായിരിക്കുന്നുവോ? അവർ പറഞ്ഞു, അതേ സ്വാമി, നന്നായിരിക്കുന്നു. സ്വാമി ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാദനമസ്കാരം തന്നു. എനിക്ക് വളരെയധികം വിഭൂതി സൃഷ്ടിച്ചു തന്നു. അതിനുശേഷം പതുക്കെ നടന്നു നീങ്ങി. സ്വാമി തിരിഞ്ഞ് എന്നെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. നാത്തൂനും ഞാനും കൂടി പറഞ്ഞു, വിവാഹ ക്ഷണക്കത്ത് ഭഗവാന് കൊടുക്കാൻ മറന്നുപോയല്ലോ. വിവാഹകാര്യം ഭഗവാനോട് പറയാനും മറന്നുപോയി. സ്വാമി ഞങ്ങൾ പറയുന്നത് കേട്ടു. ഞങ്ങളെ നോക്കി അരുളി, സന്തോഷം. അതിനുശേഷം മറ്റ് ഭക്തരുടെ അടുക്കലേക്ക് പോയി. ഭഗവാൻ അറിയാൻ വയ്യാത്തതായി എന്തെങ്കിലുമുണ്ടോ? അവിടുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾക്ക് പാദനമസ്കാരം തരികയും ചെയ്തു. ആ വർഷം തന്നെ പിന്നീട് ഞാൻ അമ്മയും കൂട്ടി തിരുവോണ ആഘോഷങ്ങൾക്ക് വൈറ്റ് ഫീൽഡിൽ പോയി. ബാബ അമ്മയ്ക്ക് പാദനമസ്കാരം കൊടുത്തു. ഞാൻ സായിരാം എന്നെഴുതി വീട്ടിൽ തയ്യാറാക്കിയ വിഭൂതി പാക്കറ്റുകൾ അമ്മയുടെ കയ്യിൽ കൊടുത്തിരുന്നു. അമ്മ അവ സ്വാമിക്ക് കൊടുക്കാൻ മറന്നുപോയി. ഞാൻ ചോദിച്ചു, അമ്മേ, എന്താ അവ സ്വാമിക്ക് കൊടുക്കാഞ്ഞത്? സ്വാമി ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. കുനിഞ്ഞ ആ പാക്കറ്റുകൾ എടുത്തു. എന്നിട്ട് അകത്തേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ എനിക്ക് എനിക്ക് രണ്ടവസരങ്ങൾ കിട്ടി. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആസ്മയും കൂടാതെ ദുർബല ഹൃദയവും. അതുകൊണ്ട് മരുന്നുകൾ സേവിക്കണം. ഭർത്താവിന് അമ്മയെ പുട്ടപർത്തിയിലേക്ക് അയക്കുന്നതിൽ ഒട്ടും ഇഷ്ടമില്ല. അദ്ദേഹം പറഞ്ഞു, നമ്മൾ പുട്ടപർത്തിയിൽ നിന്ന് ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ തന്നെ പോകണമെങ്കിൽ പൊക്കോ, പോയി അവിടെ തന്നെ താമസിച്ചോളൂ. എങ്കിലും ഞങ്ങൾക്ക് സ്വാമിയുടെ അടുത്ത് പോകാൻ സാധിച്ചു. ഞങ്ങൾ ഭവാനിയമ്മയുടെ വീട്ടിൽ താമസിച്ചു. സ്വാമിയുടെ അനുഗ്രഹവും പാദനമസ്കാരവും കിട്ടി. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു വന്നതിന് ശേഷം നിശ്ചയിച്ചതുപോലെ മകന്റെ കല്യാണ നിശ്ചയം നടന്നില്ല. ഭർത്തൃമാതാവിന് സുഖമില്ലായിരുന്നു. അവർക്ക് ശ്വാസമുട്ടലുണ്ടായി. ഹൃദയം വികസിച്ചു വരുന്ന രോഗം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവരുടെ സ്ഥിതി മെച്ചപ്പെട്ടില്ല. ഹൃദയരോഗ വിദഗ്ധർ ഞങ്ങളോട് പറഞ്ഞു, ഒരു ചെറിയ കാരണം മതി അവർ ഇഹലോകം വെടിയാനെന്ന്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അവർ ബാബയുടെ പാദപത്മങ്ങളിൽ എത്തിച്ചേർന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി സ്വാമി പുട്ടപർത്തിയിൽ വെച്ച് ഞങ്ങളിൽ നിന്ന് ക്ഷണപത്രം എന്തുകൊണ്ടാണ് വാങ്ങാതിരുന്നതെന്ന്. വിവാഹ നിശ്ചയം ഞങ്ങൾ ഒക്ടോബറിലേക്ക് മാറ്റി. വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി എട്ടിന് നടത്തണമെന്ന് നിശ്ചയിച്ചു. നാത്തൂൻ്റെ മകളുടെ വിവാഹം ബാംഗ്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തിനാലിന് കേമമായി നടന്നു. ഭർത്താവും ഞാനും ടാക്സി എടുത്ത് വൈറ്റ്ഫീൽഡിൽ സ്വാമിയുടെ അടുക്കൽ പോയി. ബാബ എവിടെയോ പോകാനായി കാറിൽ കയറാൻ തുടങ്ങുകയായിരുന്നു. ഭഗവാൻ ഞങ്ങളെ കണ്ടു, ചിരിച്ചു, കൈ ഉയർത്തി അനുഗ്രഹിച്ചു, പോവുകയും ചെയ്തു. ഞങ്ങളും തിരിച്ചു പോന്നു. എനിക്ക് തൃപ്തിയായില്ല. ഞാൻ സഹോദരി ഇന്ദിരയും കൂട്ടി ഞായറാഴ്ച പിന്നെയും വൈറ്റ്ഫീൽഡിലേക്ക് പോയി. ഞങ്ങൾ ഭവാനിയമ്മയുടെ വീട്ടിൽ തങ്ങി. ഞായറാഴ്ച ദർശന സമയത്ത് സഹോദരിക്കും പാദനമസ്കാരം കിട്ടി. സ്വാമി എന്നെ നോക്കി പുഞ്ചിരിച്ചു. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ ദർശനത്തിന് പോയി. ഇന്ദിര പറഞ്ഞു, സ്വാമി നിന്നോട് സംസാരിക്കുന്നത് എനിക്ക് കേൾക്കണം. അവൾക്ക് മദ്രാസ് മെയിലിൽ ചെന്നൈക്ക് പോകണം. ഞാൻ എൻ്റെ മരുമകളാകാൻ പോകുന്ന കുട്ടിക്ക് വേണ്ടി വാങ്ങിയ താലിയും ചെയിനും ബാബയെ കൊണ്ട് അനുഗ്രഹിപ്പിച്ച് വാങ്ങാനായി എടുത്തിരുന്നു. ഞാൻ സ്വാമിക്കൊരു ധോത്തിയും ജൂബയും ഒരു സിൽക്ക് തുണിയും കൂടി കരുതിയിരുന്നു. സ്വാമി മൂന്ന് പ്രാവശ്യം വെളിയിൽ വന്നു. പിന്നീട് വൃന്ദാവൻ ഹൗസിനകത്തേക്ക് കയറിപ്പോയി. ഭവാനിയമ്മ എന്നോട് ചോദിച്ചു, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ സമയമായില്ലേ മിസ്സിസ് സംകാർ? ഞാൻ പറഞ്ഞു, സ്വാമി ഈ സാധനങ്ങളൊക്കെ അനുഗ്രഹിച്ചതിന് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ സ്വാമി നേരെ എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എപ്പോഴാണ് കുട്ടിയുടെ വിവാഹം? ഭഗവാൻ കൈകൾ രണ്ടും പിറകിൽ ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഫെബ്രുവരി എട്ടിന് സേലത്ത് വെച്ച്. സ്വാമി അനുഗ്രഹിക്കണേ. ഭഗവാൻ രണ്ട് ക്ഷണപത്രികകളും, ഒന്ന് വിവാഹത്തിൻ്റെയും മറ്റേത് തിരുവനന്തപുരത്ത് വെച്ചുള്ള സ്വീകരണത്തിൻ്റെയും എടുത്തു. മംഗല്യസൂത്രം അനുഗ്രഹിച്ചു. ഭഗവാനുള്ള ധോത്തിയും തുണിയും വെച്ചിരുന്ന പെട്ടിയിൽ തൊട്ട് അനുഗ്രഹിച്ചു. അതിനുശേഷം നടന്നു നീങ്ങി. ഞാൻ ഭഗവാന്റെ പുറകെ ഓടിച്ചെന്നു. അവിടുത്തെ കൈകളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു, സ്വാമി, തുണി ഞാൻ എന്ത് ചെയ്യണം? ഭഗവാൻ പറഞ്ഞു, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നമുക്ക് പിന്നീട് കാണാം. ഞാനത് ഭവാനിയമ്മയെ ഏൽപ്പിച്ചിട്ട് യാത്രയായി. എനിക്കറിയാവുന്നൊരു ദമ്പതികൾ അവരുടെ കാറിൽ ഞങ്ങളെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ വിട്ടു. അവർ സ്വാമി അനുഗ്രഹിച്ച് നൽകിയ മധുരപലഹാരം എനിക്ക് തന്നു. ട്രെയിൻ അരമണിക്കൂർ താമസിച്ചായിരുന്നു.
എല്ലാം ബാബയുടെ ഏർപ്പാടുകൾ. സകലതും വേണ്ട സമയത്ത് സംഭവിക്കുന്നു, ബാബയുടെ പദ്ധതി അനുസരിച്ച്. ബാബയുടെ പരിപൂർണ അനുഗ്രഹത്തോടു കൂടി ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരിച്ചു വന്നതിന് ശേഷം കുമാറിൻ്റെ വിവാഹത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ബന്ധുക്കളും സുഹൃത്തുക്കളും കൂടി ഞങ്ങൾ വരൻ്റെ പാർട്ടിയിൽ മുപ്പത് പേരുണ്ടായിരുന്നു. തമാശകളും പറഞ്ഞ് ഭക്ഷണ സാധനങ്ങളും പങ്കുവെച്ച് വളരെയധികം സന്തോഷകരമായിരുന്നു ട്രെയിൻ യാത്ര. സേലത്തെത്തിയപ്പോൾ വരൻ്റെ ആളുകൾ ഞങ്ങളെ സ്വീകരിച്ച് കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോയി. മുഹൂർത്തം അതിരാവിലെയായിരുന്നു. ഒന്നാമത്തെ ആശീർവാദ ടെലിഗ്രാം പുട്ടപർത്തി നിന്നാണ് വന്നത്. അത് ബാബയുടെ മൂന്ന് അമ്മമാരിൽ ഒരാളായ പെദ്ദബെട്ടുവിൽ നിന്നായിരുന്നു. കുഞ്ഞുനാൾ മുതലേ അവർക്ക് ഷിർദി സായിബാബയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവർ ശ്രീ സത്യസായി ബാബയ്ക്കും ധാരാളം സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. വിവാഹം വളരെ കേമമായിരുന്നു. തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം ബാങ്കിലെ ഉദ്യോഗസ്ഥർക്കും മറ്റു സുഹൃത്തുക്കൾക്കുമായി സ്വീകരണ സൽക്കാരം നടത്തി. ബാബയുടെ കൃപ കൊണ്ട് എല്ലാം ഭംഗിയായി നടന്നു. എനിക്ക് പെൺമക്കളില്ലാത്തതുകൊണ്ട് മരുമകൾ എനിക്ക് മകൾ തന്നെയാണ്. ഞങ്ങൾ അവളെ എം എക്ക് പഠിക്കാൻ അയച്ചു. തിരുവോണ ആഘോഷങ്ങൾക്ക് വേണ്ടി ഞാൻ പർത്തിയിൽ പോയി. ബാബയ്ക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുപോയ തുണി അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോഴും ബാബ അരുളി, നിങ്ങൾ തന്നെ അത് സൂക്ഷിക്കുക. അത് അനുഗ്രഹിച്ച് എനിക്ക് തിരികെ നൽകി. ബാബ അരുളി, ഞാൻ നിങ്ങളുടെ വളരെ അടുത്താണ്. എനിക്ക് ബാബ പാദനമസ്കാരം നൽകി. അതിനുശേഷം ഞാൻ ആ വസ്ത്രം ബാബയുടെ സിംഹാസനത്തിൽ ചാർത്തി. ഭഗവാന് ജുബ്ബ തയ്പ്പിക്കാൻ വാങ്ങിയ തുണി ഞാൻ മണ്ണന്തല ഷിർദി സായി ക്ഷേത്രത്തിൽ കൊടുത്തു. വിജയദശമി ദിവസം അത് വിഗ്രഹത്തിൽ ചാർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനൊന്നിന് ഭർത്തൃ സഹോദര ഭാര്യ ജയ പെട്ടെന്ന് ദിവംഗതയായി. അവർക്ക് നാൽപ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്കും കുടുംബത്തിനും വലിയ ഷോക്കായിരുന്നു. ഭർത്തൃമാതാവിൻ്റെ മരണശേഷം ആറുമാസമേ ആയിട്ടുള്ളൂ. ഭർത്തൃമാതാവ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ്റെയും ജയയുടെയും കൂടെ കരമനയിലായിരുന്നു അപ്പോൾ താമസം. അവർക്ക് പാചകം ചെയ്തു കൊടുക്കാൻ ഞങ്ങളൊരു വെപ്പുകാരനെ ഏർപ്പാടാക്കി കൊടുത്തിരുന്നു. ആ സമയം അവരുടെ മകൻ ശ്രീകാന്ത് പത്തിൽ പഠിക്കുകയാണ്. പിന്നീട് അയാൾ പ്രീ ഡിഗ്രി പാസ്സായി ബാംഗ്ലൂർക്ക് പോയി. നാത്തൂൻ ലക്ഷ്മിയുടെ കൂടെ താമസിച്ച് എഞ്ചിനീയറിങ്ങിന് പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജനുവരിയിൽ ബാബ ചെന്നൈ തൻ്റെ ദിവ്യ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ചു. ബാബയുടെ വാസസ്ഥാനം സുന്ദരത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഞാനും പോയിരുന്നു. അവിടെ ചില സംഗീത കച്ചേരികൾ ഏർപ്പാടാക്കിയിരുന്നു. കച്ചേരികൾ വളരെ കേമമായിരുന്നു. സ്വാമി നല്ലതുപോലെ ആസ്വദിച്ചു. സ്വാമി മോതിരങ്ങളും മാലകളും സൃഷ്ടിച്ച് പാടിയവർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. സുന്ദരം വാസ്തവത്തിൽ സുന്ദരമായിരുന്നു. സ്വാമി അവിടെയും ആബട്ട്സ്ബെറിയിലും ദിവ്യപ്രഭാഷണം ചെയ്തു. ബാബ ഗിണ്ടിയിലെ ക്ഷേത്രത്തിലും പോയി. സ്വാമിയുടെ കൃപയാൽ എനിക്കും അവിടെയെല്ലാം കാണാൻ സാധിച്ചു. ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.